നമസ്കാരം. thiruvananthapuram mayor Arya Rajendran സഖാക്കളുടെ ഒരു പോസ്റ്റർ ഗേളാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു വലിയ കോർപ്പറേഷന്റെ മേയറാക്കാൻ സി പി എമ്മിന് മാത്രമേ സാധിക്കൂ. സി പി ഐ എം അങ്ങനെയാണ് ഇളമുറക്കാരെ പരിഗണിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമായാണ് Arya Rajendran എ ഉയർത്തിക്കാട്ടിയത്. എന്നാൽ സി പി ഐ എം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ അവർക്ക് വേണ്ടതൊരു റബ്ബർ സ്റ്റാമ്പിനെ ആയതുകൊണ്ടാണ് വാസ്തവത്തിൽ Arya Rajendran എ മേയറാക്കിയത് എന്ന് എതിരാളികൾ അന്നു മുതലേ പറയുന്നതാണ്. മേയറായി ചുമതലയേറ്റ അന്നു മുതൽ തിരുവനന്തപുരം നഗരത്തിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്ന വിവാദങ്ങളൊക്കെ അതിന്റെ ഉദാഹരണങ്ങളായി മാറി. Mayor Arya Rajendran C P M എന്ന പാർട്ടിയുടെ ഇഷ്ടങ്ങളാണ്, അല്ലാതെ നഗരത്തിന്റെ ഇഷ്ടങ്ങളല്ല നടപ്പിലാക്കുന്നതെന്ന് അനേകം ഉദാഹരണങ്ങളിലൂടെ വിമർശകർ ഉന്നയിച്ചു കൊണ്ടിരുന്നു. അവിടെയുള്ള ഒഴിവുകൾ നികത്താൻ പാർട്ടി സെക്രട്ടറിക്ക് മേയർ ഔദ്യോഗികമായി കത്തെഴുതിയതടക്കം, മെഡിക്കൽ കോളേജിലെ അനധികൃത ഇടപെടലുകളടക്കം മേയർ Arya Rajendran എ ഏറ്റുവാങ്ങേണ്ടി വന്നത് ചില്ലറ വിമർശനങ്ങളല്ല. ആ മേയറാണ് ഏറ്റവും ഒടുവിൽ ഒരു K S R T C ഡ്രൈവറോട് പകവീട്ടി വാർത്തകളിൽ നിറയുന്നത്. ഇന്നലെ മേയറും ഭർത്താവായ sachin dev എന്ന് പറയുന്ന എം എൽ എയും ഒരുമിച്ച് മേയറുടെ ഔദ്യോഗിക വാഹനത്തിൽ എത്തിയപ്പോൾ മേയറുടെ വാഹനം കണ്ട് ഇടം കൊടുത്തില്ല എന്നതാണ് K S R T C driver Yadu ചെയ്ത കുറ്റകൃത്യം. മേയർ ചീറിപ്പാഞ്ഞു വരുമ്പോൾ മറ്റ് വാഹനങ്ങളൊക്കെ മാറിക്കൊടുക്കണം എന്നത് നഗരത്തിലെ അലിഖിത നിയമമാണ്. മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞാൽ നാട്ടുകാർ ഏറ്റവും അധികം ആദരിക്കേണ്ട വ്യക്തിത്വമായി മേയർ സ്വയം കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ മേയറുടെ വാഹനത്തിന് മുൻപിൽ മറ്റൊരു വാഹനവും ഉണ്ടാവാൻ പാടില്ല. എന്നാൽ തൃശ്ശൂരിൽ നിന്നും പുറപ്പെട്ട K S R T C driver അയാളുടെ യാത്ര അവസാനിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിനിടയിൽ മേയറുടെ സാന്നിധ്യം ശ്രദ്ധിച്ചില്ല. ഡ്രൈവർ സൈഡ് തരാത്തതിൽ കലിപൂണ്ട മേയർ തിരുവനന്തപുരത്ത് പ്ലാമൂട്ടിൽ വെച്ച് മറികടക്കാൻ ഒരു ശ്രമം നടന്നു. ആ ശ്രമത്തിൽ മേയറുടെ വാഹനം പരാജയപ്പെട്ടതോടെ മേയർക്ക് കലിപ്പ് കൂടി. പാഞ്ഞെത്തി പാളയത്ത് വെച്ച് K S R T C ബസ്സിന് മുമ്പിൽ കുറുകയിട്ടാണ് മേയർ പ്രതികാരം വീട്ടിയത്. പുറത്തിറങ്ങിയ മേയർ അലർ വിളിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. മേയറുടെ വാഹനത്തിന് സൈഡ് കൊടുക്കാതിരുന്നതായിരുന്നു വിഷയമെങ്കിലും മേയറുടെ വാഹനത്തെ ഇടിക്കാൻ ശ്രമിച്ചു, മേയറുടെ അപമര്യാദയായി പെരുമാറി എന്നൊക്കെയാണ് മേയറുടെ പരാതി. സി പി എം നേതാവായ എം എൽ എയും ഒപ്പം സഞ്ചരിച്ചിരുന്ന മേയറായ ഭാര്യയും ഒരുമിച്ച് പരാതിയുമായി ഇറങ്ങിയാൽ പിന്നെ പോലീസിന് കേസെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അപകടകരമായി വാഹനമോടിച്ചു എന്നത് വിലപ്പോകുന്ന വകുപ്പല്ലാത്തതിനാൽ മേയറോട് മര്യാദ കെട്ട് പെരുമാറി എന്ന വകുപ്പ് ചാർത്തി പോലീസ് കേസെടുക്കുകയും K S R T C driver യദുവിനെ arrest ചെയ്യുകയും ചെയ്തു.
നമ്മുടെ നാട്ടിലെ അധികാര ഹുങ്കിന്റെയും അധികാര പ്രമത്തതയുടെയും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു ഈ മേയറുടെയും ഭർത്താവിന്റെയും ഇടപെടൽ. K S R T C ഡ്രൈവർമാർ പൊതുവെ സമയത്തോട് യുദ്ധം ചെയ്യുന്ന പാവങ്ങളാണ്. അവർക്ക് തൃശ്ശൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നുമൊക്കെ സമയത്ത് എത്തിയില്ലെങ്കിൽ അച്ചടക്ക നടപടിയും ശമ്പളം കട്ടിങ്ങുമൊക്കെ ഉണ്ടായേക്കുമെന്ന ആധിയുണ്ട്. പണ്ടൊക്കെ K S R T C ജീവനക്കാരെ നമ്മൾ ഒരുപാട് തെറി വിളിച്ചിരുന്നു. എന്നാൽ ഇന്ന് K S R T C ജീവനക്കാരുടെ അവസ്ഥ അതിദയനീയമാണ് എന്ന് ഈ നാട് കണ്ടെത്തിയിരിക്കുന്നു. ജീവനക്കാരുടെ വീഴ്ചയല്ല, മാനേജ്മെന്റിന്റെ വീഴ്ചയാണ് കെ എസ് ആർ ടി സിയുടെ ഈ ഗതികെട്ട അവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാവും പകലും നിർത്താതെ വാഹനമോടിച്ച് K S R T C ജീവനക്കാർ എങ്ങനെയെങ്കിലും തങ്ങളുടെ തൊഴിൽ സംരക്ഷിക്കാനുള്ള യത്നത്തിലാണ്. ആർക്കും മനസ്സിലാവാത്ത വിചിത്രമായ ഉത്തരവുകളുമായി സർക്കാർ പുങ്കുവന്മാർ ഇടയ്ക്കിടെ രംഗത്തിറങ്ങും. ഏറ്റവും ഒടുവിലത്തെ വിചിത്രമായൊരു ഉത്തരവ് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ എവിടെ കൈ കാണിച്ചാലും നിർത്തണമെന്നാണ്. മന്ത്രിക്ക് അങ്ങനെ പറഞ്ഞിട്ട് പോകാം, ഓടിക്കുന്ന ഡ്രൈവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയൂ. അല്ലെങ്കിൽ തന്നെ ഷെഡ്യൂൾ സമയത്തിനുള്ളിൽ എത്തിച്ചേരാൻ കഴിയാത്തതിൻ്റെ പരാതിയുണ്ട്. അക്കൂട്ടത്തിൽ തോന്നിയിടത്തെല്ലാം നിർത്തിയാൽ ഒരിക്കലും ഒരു വാഹനം എത്തിച്ചേരില്ല. എന്ന് മാത്രമല്ല, കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റിലൊക്കെ ആളുകൾ കയറുന്നത്, അതും ഉയർന്ന ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് വേഗത്തിലെത്തുമെന്ന് കരുതിയാണ്. ഇത്തരത്തിൽ വിചിത്രമായ ഉത്തരവുകൾക്ക് നടുവിലാണ് K S R T C ജീവനക്കാരുടെ ജോലി. അവർക്ക് എല്ലായിടത്തും ആളെ കയറ്റണം, തിങ്ങി നിറച്ച് ലാഭമുണ്ടാക്കി കൊടുക്കണം. എന്നാൽ അവർക്ക് ശമ്പളമോ പെൻഷനോ കൃത്യമായി കിട്ടില്ല. അതിനിടയിൽ മേയറമ്മമാരും എം എൽ എ സാറുമാരുമൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ ഈ പാവപ്പെട്ട ജോലിക്കാർ എന്തു ചെയ്യും? K S R T C driver കൊടുത്ത പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുമില്ല. K S R T C ജീവനക്കാരോട് ഇങ്ങനെ പെരുമാറാൻ തുടങ്ങിയാൽ അവർക്ക് പിന്നെ ഈ പണി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. മേയറുടെ ധാർഷ്ട്യത്തിന് ഇരയായ യദുവിനെ പിന്തുണയ്ക്കേണ്ട ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. യദു മാത്രമല്ല, ഈ നാട്ടിലെ K S R T C ജീവനക്കാരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അധികാര ഹുങ്കിന് മുകളിൽ, പണക്കൊഴുപ്പിന് മുകളിൽ ഒക്കെ ആളുകൾ മെക്കിട്ട് കയറാൻ എത്തുന്നത് പാവപ്പെട്ട K S R T C ഡ്രൈവർമാരോടും കണ്ടക്ടർമാരോടുമാണ്. ജീവിക്കുന്നതിന് വേണ്ടി, കുടുംബം നടത്തുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല. പണ്ട് ഇവർക്ക് ഇച്ചിരി ധാർഷ്ട്യവും അഹങ്കാരവും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രം ഇന്നും പൊതുസമൂഹം ഇവരെ മോശമായി കരുതുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും അധികം കഷ്ടപ്പെടുന്നതും കഠിന പ്രയത്നം ചെയ്യുന്നതുമായ ഒരു വിഭാഗമായി K S R T C ജീവനക്കാർ മാറിയിരിക്കുന്നു. ചില യൂണിയൻ നേതാക്കന്മാർ ഇവരുടെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്നതിനെ എതിർക്കുമ്പോഴും ഈ പാവപ്പെട്ട ഡ്രൈവർമാരും കണ്ടക്ടർമാരും എന്തു കുറ്റം ചെയ്തു എന്ന് ചോദിക്കേണ്ടതിന്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. മേയറമ്മമാരുടെ കൈത്തരിപ്പ് തീർക്കേണ്ടത് പാവപ്പെട്ട K S R T C ഡ്രൈവർമാരുടെ പുറത്തല്ല. ഇത്തരം വൃത്തികേടുകൾക്കെതിരെ ശബ്ദമുയർത്താൻ നമ്മുടെ സമൂഹം വൈകിക്കൂടാ.